ഹായ്, ഇന്ന് നമുക്ക് സ്ക്വിഡ് റോസ്റ്റ് ചെയ്യാം. സ്ക്വിഡ് റോസ്റ്റ് കണവ കൂന്തൽ എന്നൊക്കെ പറയുന്നത് കൊണ്ട് നമുക്ക് നല്ലൊരു റോസ്റ്റ് ഉണ്ടാക്കാം. ഇത് ചോറ്, അപ്പം, കപ്പ, ഇടിയപ്പം, പൊറോട്ടയ്ക്കൊപ്പം ഒക്കെ നന്നായിട്ട് സെർവ് ചെയ്യാൻ പറ്റും. നല്ലൊരു കറിയാണ്, നമുക്കുണ്ടാക്കി നോക്കാം. ഇത് നാനൂറ് ഗ്രാം സ്ക്വിഡാണ്. ഒന്ന് കൂന്തലെന്നും കണവയെന്നൊക്കെ പറയുന്നത്. അത് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് റിങ് ഷേപ്പിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഷേപ്പിൽ ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്, റിങ് ഷേപ്പിൽ. ഇനി നമുക്കിത് കറി വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലോട്ട് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ഇരുപത് ചെറിയ ഉള്ളി, ഒരു സവോള, ഒരു തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം തേങ്ങാക്കൊത്ത് ഉണ്ട്, രണ്ട് പച്ചമുളക്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പിഞ്ച് പെരിഞ്ചീരകവും കൂടി ചതച്ചതാണിത്. ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരിഞ്ചീരകവും കൂടി ചതച്ചതിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ കട്ട് ചെയ്ത പച്ചമുളക് രണ്ടെണ്ണം, തേങ്ങാക്കൊത്ത്. ഇതിപ്പോൾ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇരുപത് ചെറിയ ഉള്ളി, ഒരു സവോളയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. ഉള്ളി ഇപ്പം ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാലയൊക്കെ ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ മിക്സിയിൽ അടിച്ച ഒരു തക്കാളി നന്നായിട്ട് മിക്സ് ചെയ്യണേ. തക്കാളി അരച്ചതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ പച്ചക്കൊത്തെല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച കൂന്തൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഈ കൂന്തലിൽ നിന്ന് ഇച്ചിരി വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം മാത്രം പോരാ നമുക്ക് വേകാൻ. അപ്പം നമ്മളൊരു അര ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്യാം. ഇനി നമുക്കിത് ഫ്ലെയിം കുറച്ച് മൂടി വെച്ച് വേവിക്കാം. സ്ക്വിഡ് റോസ്റ്റ് ഇപ്പം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അരപ്പോട് കൂടിയിരിക്കുന്നത് കണ്ടോ, നല്ല നല്ല കളറും ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഓഫ് ചെയ്യാം.
നമ്മുടെ സ്ക്വിഡ് റോസ്റ്റ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണം. Hope you like this video. Thank you. Bye bye. See all the next video.